നമസ്കാരം. കടം കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചിലർ പറയാറുണ്ട്, കടം കൊടുത്ത കാശ് കുറേ തുകയുണ്ട്, അത് തിരിച്ചു കിട്ടുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കും. കടം കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, കടം കൊടുത്ത ആൾക്ക് പണം തിരിച്ചു തരാനുള്ള യോഗ്യതയുണ്ടോ, കഴിവുണ്ടോ, അയാൾക്ക് അതിന് പ്രാപ്തിയുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. അങ്ങനെ പ്രാപ്തി ഉണ്ടായിട്ടും തിരിച്ചു തരുന്നില്ല, മനഃപൂർവ്വമാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ നമുക്ക് വേറെ പല മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാനുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട്. പിന്നെ ആദ്യം തന്നെ വേറെ അതിൽ സിമ്പിളായിട്ട് ഇപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ പ്രയോഗിക്കാവുന്ന മാർഗങ്ങൾ, പലരും അങ്ങനെ വിളിച്ച് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞിട്ട് പൈസ കിട്ടാനുള്ള മാർഗങ്ങൾ പറയുമ്പോൾ എല്ലാവരും പറയും എന്നാൽ ശരി പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞിട്ട് വെക്കും. കാരണം നമുക്ക് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ പണമല്ലേ, മുപ്പത് ലക്ഷം അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ പോയ ആളുകളുണ്ട്. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമുക്ക് കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ വ്യക്തിക്ക് സാ പൊതുവെ കഴിവുണ്ട്, സാമൂഹികമായിട്ട് അവർക്ക് തരാൻ സാധിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരിക്കലും അവൻ തിരിച്ചു തരില്ല എന്ന്, അതായത് ഇനി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം ഒരിക്കലും അവൻ തിരിച്ചു തരില്ല എന്നുള്ള ചിന്തകൾ നമ്മൾ ഈ പണം കൊടുത്ത ആൾ എന്ത് ചെയ്യണം, അത് മാറ്റിവെക്കുക. ആദ്യം അങ്ങനെ ഒരു ചിന്ത തന്നെ മനസ്സിൽ നിന്ന് മാറ്റുക. എനിക്ക് അവൻ പണം തരില്ല, അവൻ എത്ര ഉണ്ടെങ്കിലും എൻ്റെ പണം അവൻ തിരിച്ചു തരില്ല എന്നുള്ള കാര്യങ്ങൾ അവിടെ ഇല്ല ഇല്ല എന്ന് നമ്മൾ പലതവണ ആവർത്തിക്കുന്നുണ്ട്. ഈ ഇല്ല ഇല്ല എന്ന് ആവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ആവർത്തന വിരസത നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരികയും അത് നമ്മുടെ ജീവിതത്തിൽ അതൊരു പ്രോ കാരണം നമുക്കറിയാം അത് കിട്ടില്ല എന്ന്, പിന്നെ നമ്മൾ എന്തിനാ അതിൻ്റെ പുറകെ പോണേ? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ കിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് പിന്നെ എന്തിനാ നമ്മൾ അയാളോട് ദേഷ്യപ്പെടുന്നത്? അപ്പോൾ രണ്ട് കാര്യമാണ് അവിടെ. ഒന്ന്, തരില്ല എന്നും കിട്ടില്ല എന്നും അറിയുന്നു എന്നുള്ള ചിന്തകളെ നമ്മൾ മാറ്റുക. തീർച്ചയായിട്ടും പണം അയാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പണം തിരിച്ച് നമുക്ക് തന്നു എന്ന് തന്നെ ചിന്തിക്കുക, നമുക്കത് കിട്ടും എന്ന് തന്നെ ചിന്തിക്കുക. അങ്ങനെ ഒരു കാര്യങ്ങൾ, ചിന്തകളെ നമ്മൾ മാറ്റുക. നമ്മുടെ ചിന്തകൾക്ക് അവിടെ ഒരു പോസിറ്റിവിറ്റി, ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുക. ചിന്തകളെ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരിക. പണം തീർച്ചയായിട്ടും നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്കത് ലഭിച്ചു എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക. പണം തരാൻ അയാൾക്ക് കഴിയും, പണം നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ള ചിന്തകളിലേക്ക് നമ്മൾ മാറാൻ നോക്കുക. മാത്രമല്ല, രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരിക്കലും പണം വാങ്ങിച്ച ആളോട് പണം കൊടുത്ത ആള്, അതായത് തന്ന ആള് പണം കൊടുത്ത ആളോട്, കൊടുത്തവനും മേടിച്ചവനും ഉണ്ടല്ലോ, ഈ കൊടുത്തവൻ മേടിച്ചവനും ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നേരിട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ പണം എനിക്ക് തിരിച്ചു തരണം, എനിക്ക് ഇന്ന സമയത്തുള്ളിൽ പണം വേണം, നിങ്ങൾ ഇത്ര അവധിയൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പണം മേടിച്ചവന് അവിടെ എന്താണ് ദേഷ്യം വരും. കാരണം അവൻ്റെ കയ്യിൽ പണമില്ല, സ്വാഭാവികമായിട്ട് അവന് ദേഷ്യം വരും. അങ്ങനെ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ആ ദേഷ്യം പണം തന്ന ആളോട് പ്രകടിപ്പിക്കുകയും അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും ആ പണത്തിൻ്റെ ഒരു സോഴ്സ്, നമ്മളവിടെ നിഷേധമായിട്ടാണ് ആ പണത്തെ കണ്ടത്, അവിടെ നിഷേധാത്മകമായ നമ്മുടെ മനസ്സ് ആ പണത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, നിഷേധ രൂപത്തിലേക്ക് മാറ്റുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആ തോന്നല്, ഇയാൾ പണം ചോദിക്കാൻ വന്നേക്ക രാവിലെ തന്നെ, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള രീതിയിലുണ്ടാവുന്ന നിഷേധാത്മമായ നിഷേധാത്മകമായ ചിന്താഗതിയെ നമ്മൾ മാറ്റിയിട്ട് പണം ചോദിക്കുന്ന ആളോട് നമ്മൾ എന്ത് പറയണം? സൗഹൃദപരമായിട്ട് പറയണം, ശരി, ഞാൻ നിങ്ങളുടെ പണം തരാം, നിങ്ങളുടെ പണം തരാൻ എനിക്ക് കുറച്ചുകൂടി സാവകാശം വേണം എന്ന് പറയുക. അത് വളരെ തുറന്ന മനസ്സോടെയും സന്തോഷത്തോടെയും വളരെ പോസിറ്റീവായിട്ടും പറയുക. സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ പോലും മാറ്റി നിർത്തിയിട്ട് പറയാം. ഒപ്പം തന്നെ ഈ പണം കൊടുത്ത വ്യക്തിയും ചോദിക്കുന്നത് ഇവൻ തരില്ല എന്നുള്ള ആ ഒരു ദേഷ്യത്തോടെ ക്രോധത്തോടെയാണ് ചോദിക്കുക. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്രോധം എന്ന് പറയുന്നതിനെ ഫോർഗീവ്നെസ് ചെയ്യാണ് നമ്മളവിടെ. അപ്പൊ നമ്മൾ ഫോർഗീവ്നെസ് ചെയ്യുന്ന സമയത്ത്, നമ്മളതിനെ ക്ഷമിക്കുന്ന സമയത്ത് പണം കൊടുത്ത വ്യക്തി, മേടിച്ച വ്യക്തിയോട് കൊടുത്ത വ്യക്തി ചോദിക്കേണ്ടത്, എൻ്റെ പണം എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്, വളരെ പെട്ടെന്ന് എനിക്ക് തന്നു തീർക്കണം എന്ന് പറയുമ്പോൾ, വളരെ പെട്ടെന്ന് എനിക്കത് തിരിച്ചു തന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ യെസ് അത് തരാം എന്ന് തന്നെ നമ്മൾ മറുപടി പറയണം. യെസ് അത് തരാം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ മനസ്സിൻ്റെ ആ പോസിറ്റിവിറ്റിയെ അവിടെ രണ്ടുപേരും കൂടെ എന്താണ് കാന്തവൽക്കരിക്കുകയാണ്. അങ്ങനെ കാന്തവൽക്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് പണം കൊടുക്കണമെന്ന് തോന്നും, പണം കിട്ടണമെന്ന് ഇയാൾക്കും തോന്നും, പണം കിട്ടുമെന്ന് കൊടുത്ത വ്യക്തിക്കും തോന്നും. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആദ്യം നമ്മുടെ ചിന്തകളെ നമ്മൾ മാറ്റുക. കടം കൊടുത്ത വ്യക്തി ഒരിക്കലും തിരിച്ചു തരില്ല എന്നുള്ള ചിന്തകളോടുകൂടി നടക്കാതെ തിരിച്ച് കിട്ടുമെന്നും അത് കൊടുത്തത് തിരിച്ച് തരാനും കൊടുക്കാനും ഞാൻ യോഗ്യനാണെന്ന് മേടിച്ച വ്യക്തിയും ചിന്തിക്കുക. ഒപ്പം തന്നെ ചെറിയൊരു ടിപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കോടികൾ കടം കൊടുത്തിട്ട് ഇത് ടിപ്സ് ഒന്നും ചെയ്തുകൊണ്ട് നടക്കാൻ ആർക്കും സമയം ഉണ്ടാവില്ല. എങ്കിലും ഇപ്പോൾ നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ നമുക്ക് എഴുതാം, എന്താണ് ഇന്ന വ്യക്തിക്ക് ഞാൻ പണം തിരിച്ചു കൊടുത്തതിന് നന്ദി നന്ദി നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സംഗതിയും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയാൾക്ക് പണം കൊടുക്കാൻ സാധിക്കും. അവൻ എനിക്ക് പണം തിരിച്ച് തന്നതിന് നന്ദി നന്ദി എന്ന് കിട്ടുന്ന പണം കൊടുത്ത വ്യക്തിയും അതുപോലെ എഴുതാൻ നമുക്ക് അവിടെ ഫോർഗീവ്നെസ് വരുന്നുണ്ട്. ഈ ഫോർഗീവ്നെസ്സിലാണ് നമ്മളുടെ പണം കൊടുത്തത് മേടിക്കാനുള്ള ആ ഒരു ടൂള് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മനസ്സിലൊരിക്കലും വൈകാരികതയും മനസ്സിലൊരിക്കലും നെഗറ്റിവിറ്റിയും വെച്ചിട്ട് നമ്മൾ പണം ചോദിക്കുകയോ കടം കൊടുത്ത പണം തിരിച്ച് ചോദിക്കുകയോ ചെയ്യാതിരിക്കുക. ഇല്ല എന്നുള്ള നെഗറ്റീവ് വേർഡ്സ് നെഗറ്റീവ് വേർഡ്സ് നിഷേധാത്മക വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. എനിക്ക് അയാൾ പണം തരില്ല, അവനുണ്ടായിട്ടും തരാത്തതാണ്, ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റി വേർഡ്സുകൾ നമ്മൾ പണത്തിനെ ഒരിക്കലും നിഷേധാത്മകമായിട്ട് നമ്മൾ കാണാതിരിക്കുക. ഒപ്പം തന്നെ നിങ്ങളൊരു വെള്ളക്കടലാസ് എടുത്തിട്ട് ഒരു വെള്ളക്കടലാസ് എടുത്തിട്ട് അതിൽ ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ എഴുതുക, എനിക്ക് ഇന്ന ആൾ പണം കൊടുത്ത ആൾ ആ പണം തിരിച്ച് തന്നതിന് നന്ദി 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 എന്ന് പ്രസന്റ് ടെൻസിലും പെർഫെക്റ്റ് ആയിട്ടും നിങ്ങൾ എഴുതുക. ഈ ലോജിക്കില്ല ദൈവത്തിന്, ഭാഷയ്ക്ക് ലോജിക്കില്ലാത്തത് കൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ലോജിക്കില്ലാത്തത് കൊണ്ടും പണം തിരിച്ച് കിട്ടി എന്ന് തന്നെ നമ്മൾ ബോധ്യപ്പെടുക. നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുക പണം തിരിച്ച് കിട്ടി എന്നുള്ളത്. ആ ബോധ്യപ്പെടുത്തലായിരിക്കാം നമുക്ക് ചിലപ്പോൾ വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അയാൾ നമുക്ക് പണം തിരിച്ചു തരാൻ തയ്യാറായിരിക്കും. അയാളെ എന്താണ് തീർച്ചയായിട്ടും അതിന് യൂണിവേഴ്സിലെ തയ്യാറെടുപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ കടം മേടിച്ച കാശ് തിരിച്ചു തരാൻ തരാത്ത മേടിച്ച പണം തിരിച്ചു തരാനുള്ള അല്ലെങ്കിൽ പണം തരാത്ത ആളുടെ പേര് ഒരു മഞ്ഞ പേസ്റ്റ് കൊണ്ട്, കുറച്ച് മഞ്ഞളുള്ള വെള്ളം കലക്കിയിട്ട് ഒരു പേ ഒരു ഇതെടുത്തിട്ട് മഞ്ഞൾ പേസ്റ്റ് കൊണ്ട്, പേസ്റ്റ് ആയിരിക്കണം, മഞ്ഞൾ കല നല്ലതുപോലെ കലക്കിയൊരു പേസ്റ്റ് കൊണ്ട് പണം തിരിച്ചു തരാത്ത ആളുടെ പേര് അതിലെഴുതുക. അത് അഗ്രം കൂർത്ത ഏതെങ്കിലും ഒരു ചെടിയുടെ പേന പോലെ ഏതെങ്കിലും ഒരു കൂർത്തൊരു ചെടിയുടെ തണ്ട് കൊണ്ട് വേണം അത് എഴുതാനായിട്ട്. എന്നിട്ട് പേരെഴുതുമ്പോൾ കാശ് മേടിച്ചവൻ അത് തിരിച്ചു തരുന്നതായി, ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതി തന്നെ തിരിച്ചു തരുന്നതായിട്ട് ദൃഢപ്രതിജ്ഞ, ഇവൻ എനിക്ക് പണം തിരിച്ചു തന്നു എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി, ഇനി നിങ്ങൾക്കില്ലെങ്കിൽ റെഡ് പെന്ന് വെച്ചിട്ടാണെങ്കിൽ വേണമെങ്കിൽ എഴുതാം, ദൃഢപ്രതിജ്ഞയോടുകൂടി നിങ്ങൾ സങ്കല്പിക്കണം, പണം എനിക്ക് തിരിച്ച് കിട്ടിയതിന് നന്ദി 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 എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുക. എന്നിട്ട് ഈ പേപ്പർ, നമ്മൾ എഴുതിയ പേപ്പർ ചുരുട്ടിയിട്ട്, നല്ലതുപോലെ ചുരുട്ടിയിട്ട് ഒരു മഞ്ഞൾ, കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളത്തിൽ, പേപ്പർ അപ്പം നനഞ്ഞു പോകും, മഞ്ഞൾ വെള്ള കലക്കിയ വെള്ളത്തിൽ പതുക്കെ ഒന്ന് മുക്കുക. മുക്കിയിട്ട് നൂലുണ്ട്, നല്ല നമ്മുടെ ടോയിനുണ്ടാവും, ഈ ടോയിൻ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടുക. കെട്ടിയിട്ട് നിങ്ങളതിനെ ഏതെങ്കിലും പുഴയിലോ കായലിലോ ഒക്കെ കൊണ്ടുപോയിട്ട് നിമഞ്ജനം ചെയ്യുക. നമ്മൾ ചിതാഭസ്മൊക്കെ നിമജ്ജനം ചെയ്യുന്ന പോലെ നിമജ്ജനം ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നിമജ്ജനം ചെയ്യുമ്പോൾ കിട്ടാക്കടം, എൻ്റെ പണം എനിക്ക് തിരിച്ച് കിട്ടി എന്ന് തന്നെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ചിന്തിച്ചുകൊണ്ട്, സന്തോഷിക്കുന്ന മുഖത്തോടു കൂടി, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി ഇത് കൊണ്ടിട്ട് കായലിലോ കടലിലോ ഒഴുക്കിക്കളയുക, നിമജ്ജനം ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് പണം തരാത്തവൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പണം കൊണ്ടുവന്ന് തന്നിരിക്കും. അനുഭവസ്ഥർക്ക് പോലും ഇങ്ങനെ ഒരു യോഗമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും പണം തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആരോടും ചോദിക്കാതിരിക്കുക.